മലപ്പുറം വളാഞ്ചേരിയിൽ മീമ്പാറ ഹൈസ്കൂൾ റോഡിലേക്ക് മണ്ണൊലിച്ചിറങ്ങിയതോടെ വാഹനാപകടങ്ങൾ പതിവാകുന്നതായി പരാതി. വളാഞ്ചേരി ഭാഗത്തു നിന്നും കാവുംപുറം ഭാഗത്തേക്ക് പോകുന്ന സ്കൂട്ടർ യാത്രക്കാരൻ കഴിഞ്ഞ ദിവസം ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ദുരിതത്തിലാണ് നാട്ടുകാരും യാത്രക്കാരും.
വളാഞ്ചേരി കാവുംപുറം മീമ്പാറ ഹൈസ്കൂൾ റോഡിൽ മണ്ണിട്ടതാണ് കനത്ത മഴയിൽ ഒലിച്ചിറങ്ങി അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഒലിച്ചിറങ്ങിയ മണ്ണിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മറിയുന്നതാണ് അപകട കാരണം. ഇരുചക്ര വാഹനങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ യുവാവിന് പരിക്കേറ്റിരുന്നു. വളാഞ്ചേരി ഭാഗത്തു നിന്നും കാവുംപുറം ഭാഗത്തേക്ക് പോകുന്ന സ്കൂട്ടർ യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് സമാന രീതിയിലുള്ള അപകടം സംഭവിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് യുവാക്കൾ തന്നെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുകയായിരുന്നു. റോഡിന്റെ അപകടാവസ്ഥ അധികൃതരെ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നടപടികളെടുത്ത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Malappuram.